ശ്രീ എ.കെ. പുതുശ്ശേരിയെ പറ്റി ഓർക്കുമ്പോൾ ഞാൻ എന്റെ മനസ്സിൽ തോന്നുന്നത് അദ്ദേഹത്തിന്റെ മരണത്തിന്റെ പ്രത്യേകതയാണ്. അദ്ദേഹം ആരെയും, കുടുംബാംഗങ്ങളെയോ മറ്റു സുഹൃത്തുക്കളെയോ ആരെയും ബുദ്ധിമുട്ടിക്കാതെ വളരെ ശാന്തനായി അദ്ദേഹം ഉറങ്ങി എഴുന്നേറ്റ് അദ്ദേഹം വീണ്ടും കിടന്നു. ആ ഒരു കിടപ്പിൽ അദ്ദേഹം ഈ ലോകത്ത് നിന്ന് വിടവാങ്ങി എന്നുള്ളതാണ്. അദ്ദേഹത്തെപ്പറ്റി ഞാൻ ആദ്യം ഓർക്കുന്നത് 2007-ൽ എനിക്ക് എന്റെ നേതൃത്വത്തിലുള്ള ജെസി ഫൗണ്ടേഷൻ അദ്ദേഹത്തെ ആദരിക്കുവാനായിട്ട് ഉള്ള ഒരു അവസരമുണ്ടായി. 2007-ൽ ജെസി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഒരു life time achievement award Shri A.K. പുതുശ്ശേരിക്ക് നൽകുവാൻ എനിക്ക് സാധിച്ചു. അന്ന് അടൂർ ഗോപാലകൃഷ്ണന്റെയും കെ.ജി. ജോർജിന്റെയും പിന്നെ നമ്മുടെ കാർട്ടൂണിസ്റ്റ് തോമസിന്റെയും കെ.ആർ. വിജയുടെയും സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന് ഒരു ആദരവ് കൊടുക്കുവാൻ ജെസി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ എനിക്ക് കഴിഞ്ഞു. ആ വ്യക്തിയുടെ 90-ാമത്തെ വയസ്സിന്റെ ഈ വേർപാടിൽ ഞാൻ എന്റെ അഗാധമായ ആദരാജ്ഞികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.